വെള്ളികുളങ്ങരയിലെ 5 വയസ്സുള്ള മുഹമ്മദ് ഐദിൻ സലാഹിൻ്റെ മരണവുമായി ബന്ധപ്പെട്ടാണ് ഇങ്ങനെയൊരു പത്രസമ്മേളനം വിളിച്ചു ചേർത്തത്. 30-ാം തീയതി കാലത്ത് 10:33-ന് വടകര CM ഹോസ്പിറ്റലിലെ കുട്ടികളുടെ ഡോക്ടർ ഹാരിസ് അബൂബക്കറിൻ്റെ അടുത്ത് ഏകദേശം 11 മണിയോടുകൂടി കുട്ടിയെ കാണിക്കുകയും തൊട്ട് മുമ്പ് 2 ദിവസം ഓർക്കാട്ടേരി CHCയിൽ 27-ാം തീയതിയും 29-ാം തീയതി ഓർക്കാട്ടേരി ആശ ഹോസ്പിറ്റലിൽ കാണിച്ച ഡോക്ടറുടെ കുറിപ്പടിയും അതോടൊപ്പം തന്നെ അവിടെ ടെസ്റ്റ് ചെയ്ത ലാബ് റിപ്പോർട്ടുകളുമായിട്ടാണ് കുട്ടിയുടെ പിതാവിൻ്റെ പിതാവും ഉമ്മുമ്മയും കുട്ടിയെ ഹോസ്പിറ്റലിൽ കാണിച്ചത്. കുട്ടിയെ കാണുകയും ഹാരിസ് അബൂബക്കർ ഡോക്ടർ കുട്ടിക്ക് ഇപ്പോൾ പനി കുറവുണ്ട്, ക്ഷീണമുണ്ട്, അതുകൊണ്ട് 2 ദിവസം ഇവിടെ അഡ്മിറ്റ് ചെയ്യുകയും ഗ്ലൂക്കോസ് എടുത്ത് ആരോഗ്യമൊന്ന് ശരിയായതിനു ശേഷം വീട്ടിൽ പോകാമെന്ന് പറയുകയും ഒബ്സർവേഷൻ റൂമിലേക്ക് നേഴ്സിൻ്റെ സേവനത്തിന് വേണ്ടി വിടുകയാണ് ചെയ്തത്. അവിടെ നിന്ന് ഗ്ലൂക്കോസ് കയറ്റുകയും ഏകദേശം 12:10-ഓടുകൂടി കുട്ടിക്ക് ഒരു ഇഞ്ചക്ഷൻ അഷ്റഫുക്ക പറയുന്നത്, അതായത് കുട്ടിയുടെ പിതാവിൻ്റെ പിതാവ് പറയുന്നത്, വലിയ അളവിൽ ഇഞ്ചക്ഷൻ കയറ്റുന്ന സമയത്ത് കുട്ടി വേദന കൊണ്ട്, അസഹ്യമായ വേദന കൊണ്ട് പൊളയുന്ന അവസ്ഥയും കുട്ടി ആ സമയത്ത് തന്നെ ഉപ്പാപ്പ പോകാമെന്ന് അലറി വിളിച്ച് പറയുകയും പിന്നീട് ഒരു 2-ഓ 3-ഓ മിനിറ്റിന് ശേഷം അതിശക്തമായ വയറുവേദന വരികയാണ് ചെയ്തത്. വയറുവേദന വന്ന് ആ കാഷ്വാലിറ്റിയിലുള്ള ഡോക്ടർ പെട്ടെന്ന് വന്ന് നോക്കുകയും ഈ ഹാരിസ് അബൂബക്കർ ഡോക്ടറിനെ ഫോണിൽ വിളിച്ചപ്പോൾ അദ്ദേഹം ഒരു സ്കാനിങ്ങിന് പറഞ്ഞു എന്ന് പറയാവുന്ന ആ സമയത്ത് തന്നെ കുട്ടി അബോധാവസ്ഥയിലേക്ക് പോയി. പിന്നീട് കുട്ടിയെ അവിടെയുള്ള ICUവിലേക്ക്, അവിടെയുള്ള ICUവിന് എത്രത്തോളം സജ്ജീകരണമുണ്ട് എന്ന് ഞങ്ങൾക്ക് ആശങ്കയുണ്ട്. കുട്ടിയെ അവിടത്തേക്ക് മാറ്റുകയും പിന്നീട് ഏകദേശം 2 മണിയോടുകൂടി കുട്ടിയെ പാർക്കോ ഹോസ്പിറ്റലിലേക്ക് മാറ്റുകയാണ് ചെയ്തത്. പാർക്കോ ഹോസ്പിറ്റലിൽ നിന്ന് ഞങ്ങൾക്ക് തന്ന രേഖ വെച്ച് ഹാർട്ട് ബീറ്റോ പൾസോ ഇല്ലാത്ത ഒരു കുട്ടിയെയാണ് ഇവിടെ ഹാജരാക്കിയത്, കൊണ്ടുവന്നത് എന്ന് കൃത്യമായ രേഖ, അതായത് മൃതശരീരമാണ് തന്നത് എന്ന് കൃത്യമായ രേഖ ആക്ഷൻ ഇന്ന് കുട്ടികളുടെ ബന്ധുക്കൾക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ വെച്ച് കുട്ടിയുടെ കബറടക്കമൊക്കെ കഴിഞ്ഞ് പിറ്റേ ദിവസം 1-ാം തീയതി ഞങ്ങൾ ബന്ധപ്പെട്ട പൊതുപ്രവർത്തകരും ജനപ്രതിനിധികളുമൊക്കെ ഈ CM ഹോസ്പിറ്റലിൻ്റെ മാനേജ്മെൻറ്റുമായി സംസാരിക്കാനും ബന്ധപ്പെട്ട ഡോക്ടർമാരുമായി സംസാരിക്കാൻ വേണ്ടി ശ്രമിച്ചു.
കുറേ വൈകി 5 മണിക്ക് പോയ ഞങ്ങളെ 7 മണിയോളം ഇരിപ്പിച്ചിട്ടാണ് ആ സംവിധാനം അവരൊരുക്കി തന്നത്. എന്നിട്ടും ഞങ്ങൾ അത്രയും ക്ഷമയോടെ കാത്തുനിന്ന് അവരോട് സംസാരിച്ചു. സംസാരിച്ചപ്പോൾ വളരെ കൃത്യമായി എന്താണ് ഞങ്ങളുടെ സംശയം ദൂരീകരിക്കാവുന്ന രീതിയിലാണ് അവരുടെ ആ സംസാരത്തിൽ നിന്ന് ഞങ്ങൾക്ക് ബോധ്യപ്പെട്ടത്. കാരണം ടെസ്റ്റ് ഡോസ് ചെയ്യാതെ കുട്ടിക്ക് അമിതമായി ഇഞ്ചക്ഷൻ നൽകുകയും അവിടുത്തെ തന്നെ സൂപ്രണ്ട് പറഞ്ഞതനുസരിച്ച് അങ്ങനെ വന്ന് കുട്ടിക്ക് അലർജിയായാൽ വളരെ വേഗം ഈ പറയാവുന്ന കാർഡിയാക് അറസ്റ്റിലേക്ക് കുട്ടി നീങ്ങുമെന്ന് അദ്ദേഹം തന്നെ ഞങ്ങളോട് പറയാതെ പറഞ്ഞു. അപ്പോൾ അവിടെ നിന്നും വളരെ കൃത്യമായി കുട്ടിയെ തെറ്റായ രീതിയിലുള്ള പരിചരണത്തിലൂടെ ചികിത്സയിലൂടെ ഞങ്ങളുടെ മകൻ കൊല്ലപ്പെടുന്ന അവസ്ഥയുണ്ടായിരുന്നു. ആ അവസ്ഥയ്ക്ക് ആരാണോ ഉത്തരവാദി, ആ ഉത്തരവാദപ്പെട്ട ആളുകളെ നിയമപരമായി ശിക്ഷിക്കുന്നത് വരെ, ഉത്തരവാദപ്പെട്ട ആളുകളെ നിയമപരമായി ശിക്ഷിക്കുക എന്നതുവരെയുള്ള വലിയ ബഹുജന പ്രക്ഷോഭവും അതേപോലെ തന്നെ നിയമപരമായ പോരാട്ടത്തിനും വേണ്ടി ഇന്നലെ ചേർന്ന ആക്ഷൻ കമ്മിറ്റി, വെള്ളികുളങ്ങര യിൽ ചേർന്ന ആക്ഷൻ കമ്മിറ്റി അങ്ങനെ തീരുമാനമെടുക്കുകയും അങ്ങനെ തീരുമാനിച്ച് ഞങ്ങൾ ഇത് ഈ ഒരു വിവരം പുറത്തു പറഞ്ഞപ്പോൾ കഴിഞ്ഞ 2 വർഷമായി വടകര CM ഹോസ്പിറ്റലിൽ നിന്ന് ഇതുപോലെയുള്ള ഒട്ടേറെ കേസുകൾ ഉണ്ടായിട്ടുണ്ട് എന്ന് പറയുന്നു. ചില ആളുകളൊക്കെ മരണപ്പെട്ടു പോയിട്ടുണ്ട്, ചില ആളുകളൊക്കെ ജീവച്ഛലങ്ങളായി ഇന്നും ജീവിക്കുന്ന രക്തസാക്ഷികളായിട്ടിങ്ങനെ പല രീതിയിലും നടക്കുന്നുണ്ട്. അപ്പോൾ കഴിഞ്ഞ 2 വർഷക്കാലമായി CM ഹോസ്പിറ്റലിൽ നടക്കുന്ന ഇത്തരത്തിലുള്ള എല്ലാ തെറ്റായ ചികിത്സ കൊണ്ട് മരണപ്പെടുകയോ അംഗവൈകല്യം സംഭവിക്കുകയോ ചെയ്ത എല്ലാ കേസുകളും വളരെ ശാസ്ത്രീയമായ മെഡിക്കൽ ബോർഡിൻ്റെ, സർക്കാർ രൂപീകരിക്കുന്ന മെഡിക്കൽ ബോർഡ് അന്വേഷിച്ച് ഇതിൻ്റെ സത്യം പുറത്തു കൊണ്ടുവരികയും ഈ ഹോസ്പിറ്റൽ ആളുകളുടെ ആരോഗ്യരംഗത്തെ ആരോഗ്യത്തെ തീരെ പരിഗണിക്കാതെ സാമ്പത്തികം മാത്രം ലക്ഷ്യം വെച്ച് പ്രവർത്തിക്കുന്ന ഈ ഹോസ്പിറ്റൽ അടച്ചു പൂട്ടണമെന്നതാണ് ഞങ്ങളുടെ ആവശ്യം. വലിയ ബഹുജന മാർച്ച് വെള്ളികുളങ്ങര പ്രദേശത്തെ സംബന്ധിച്ചിടത്തോളം വലിയ ദുഃഖമാണ് ഉണ്ടായത്. ആ ദുഃഖത്തിൻ്റെ ഭാഗമായി തന്നെ ഞങ്ങൾ ഈ ഒരു ഹോസ്പിറ്റലിനെതിരായിട്ടുള്ള വലിയ പ്രക്ഷോഭത്തിലേക്ക്, നിയമപരമായ എന്ന് പറയുമ്പോൾ അവർക്കതൊരു സ്വാഭാവികമായും ഈ പ്രൈവറ്റ് ഹോസ്പിറ്റലിനെ സംബന്ധിച്ചിടത്തോളം അവർക്കത് പ്രശ്നമേ അല്ല. ഞങ്ങൾ സംസാരിച്ചപ്പോൾ അവർ പറഞ്ഞത് നിങ്ങളത് നോക്കിക്കോളൂ, വളരെ ലാഘവത്തോടെ ഒരു മനുഷ്യൻ്റെ അല്ലെങ്കിൽ ഒരു കുട്ടിയുടെ മൃതശരീരം ഖബറടക്കം നടത്തി അതിൻ്റെ വേദന കൊണ്ട് വന്ന ആളുകളോട് പോലും അത്ര നിരുത്തരവാദപരമായി പറയാനുള്ള മനസ്സുള്ള ഒരു ഹോസ്പിറ്റൽ മാനേജ്മെൻറ്റാണ് അവിടെ പ്രവർത്തിക്കുന്നത്. അവരോട് യാതൊരു തരത്തിലുള്ള വിട്ടുവീഴ്ചയുമില്ലാതെ ഉള്ള ഒരു നിലപാട് സ്വീകരിക്കണമെന്നും അതിന് വടകരയിലാകെയുള്ള, വടകര താലൂക്കിലാകെ ഇതിന് ഇരയാക്കപ്പെട്ടവർ ഒട്ടേറെ ആളുകളുണ്ട്. അവരുടെയൊക്കെ പിന്തുണയുണ്ടാകണം. അതോടൊപ്പം തന്നെ മാധ്യമ പ്രവർത്തകർ ഇങ്ങനെ പ്രവർത്തിക്കുന്ന ഒരു ഹോസ്പിറ്റലിനെ സംബന്ധിച്ചിടത്തോളം വളരെ കൃത്യമായ ഒരു അന്വേഷണം നടത്തി ഒരു നല്ല പിന്തുണ ഈ ആക്ഷൻ കമ്മിറ്റിക്കും ഇനിയൊരു ആൾക്ക്, നമ്മളൊക്കെ ഹോസ്പിറ്റലിനുമായി ബന്ധപ്പെടുന്നതാണ്, ഡോക്ടർമാരെയും ആരോഗ്യ പ്രവർത്തകന്മാരെയും എല്ലാം അങ്ങേയറ്റത്തെ ബഹുമാനത്തോടു കൂടി നോക്കിക്കാണുന്ന ആളുകളാണ്. ആ സ്നേഹവും ബഹുമാനവും ഒക്കെ നിലനിർത്തിക്കൊണ്ട് തന്നെ ആരാണോ ഉത്തരവാദി, ആ ഉത്തരവാദപ്പെട്ട ആളുകൾ നിയമപരമായി ശിക്ഷിക്കുന്നത് വരെ ഉള്ള ഒരു സമരത്തിലേക്ക് ഞങ്ങൾ പോവുകയാണ്.
ഡോക്ടർ കൃത്യമായി പറഞ്ഞു, ഇത് മരണം വരെ സംഭവിക്കാൻ, റിയാക്ഷൻ ആയിക്കഴിഞ്ഞാൽ ഇത് മരണം വരെ സംഭവിക്കാം. പക്ഷെ എൻ്റെ ജീവിതത്തിൽ ഇതുവരെ ഇങ്ങനെ സംഭവിച്ചതായിട്ട് ഞാനെവിടെ അറിഞ്ഞിട്ടില്ല. പക്ഷെ സംഭവിക്കാൻ സാധ്യതയുണ്ട്. ആയിരത്തിലൊന്നോ പതിനായിരത്തിലൊന്നോ കേസുകൾ അങ്ങനെ സംഭവിക്കാം എന്ന് ഡോക്ടർ തന്നെ ഞങ്ങളോട്, ഈ കുട്ടിയെ ചികിത്സിച്ച ഹാരിസ് അബൂബക്കർ തന്നെ ഞങ്ങളോട് കൃത്യമായി അവർ പറഞ്ഞിട്ടുണ്ട്. ആ ഒരു കുട്ടിയാണിത്. അതുകൊണ്ട് തന്നെ പലർക്കും ഇത് റിയാക്ഷൻ ആവാത്തത് കൊണ്ട് ഇത് ടെസ്റ്റ് ഡോസ് ചെയ്യാതെയാണ് ഇഞ്ചക്ഷൻ കൊടുത്തത് എന്നുള്ളതാണ് ഞങ്ങൾക്ക് ഇതിൽ നിന്ന് കൃത്യമായി ഇവർ അധികൃതരുമായി സംസാരിച്ചപ്പോഴും മറ്റ് ഇടപെടലുകൾ നടത്തിയപ്പോഴും മനസ്സിലാക്കാൻ കഴിഞ്ഞത്. ഇനി അങ്ങനെ സംഭവിച്ചാൽ തന്നെ നേരെ കുട്ടിയെ വെന്റിലേറ്ററിലേക്കാണ് മാറ്റേണ്ടത്. അങ്ങനെ വെന്റിലേറ്ററിലേക്ക് മാറ്റുന്ന ഒരു രീതി ഉണ്ടായിട്ടില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും ഹോസ്പിറ്റലിനെതിരെ ജനരോക്ഷം വരാൻ സാധ്യതയുണ്ട് എന്ന് കണ്ട് പെട്ടെന്ന് തന്നെ ബോഡി ഇവർ ഷിഫ്റ്റ് ചെയ്യുകയാണ് പാർക്കോ ഹോസ്പിറ്റലിലേക്ക്. പ്രസിഡന്റ് പറഞ്ഞതുപോലെ മരിച്ച ഒരു ബോഡിയാണ് അവിടെ എത്തിക്കുന്നത്. സത്യത്തിൽ ഒരുപാട് ആളുകൾ, നൂറുകണക്കിന് ആളുകൾ പാർക്ക് ഹോസ്പിറ്റലിലാണ് തടിച്ചു കൂടിയത്. അത് CM-ലായിരുന്നു അന്ന് രാത്രി തന്നെ ഉണ്ടാവേണ്ടത്. അപ്പോൾ അവിടെ ഹോസ്പിറ്റലിനെതിരായ ഒരു വികാരം രൂപപ്പെടും എന്നുള്ളത് കൊണ്ടാണ്. പിന്നെ ഈ മരുന്നുമായി ബന്ധപ്പെട്ടിട്ടൊക്കെ നമുക്കറിയാം, ഇപ്പോൾ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വരാനിരിക്കുന്നുണ്ട്, ഒരാഴ്ച സമയമെടുക്കുമെന്നാണ് പറഞ്ഞത്. സ്വാഭാവികമായിട്ടും അപൂർവമായി റിയാക്ഷൻ ആവുന്ന ഈ ഇഞ്ചക്ഷൻ കമ്പനി ഒക്കെ വലിയ ഇടപെടൽ നടത്താൻ ഇതിൽ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് പത്രക്കാരുടെ സഹായ സഹകരണങ്ങൾ ഇതിനുണ്ടാവണമെന്ന് പ്രത്യേകമായി ആക്ഷൻ കമ്മിറ്റി പറയുന്നത്. ആയിരുന്നു. പിന്നെ പ്രത്യേകമായി ഡോക്ടർ ഹാരിസ് ഡോക്ടർ തന്നെ മെനഞ്ഞാന്ന് ഞങ്ങളോട് പറഞ്ഞത് കുട്ടി എൻ്റെ അടുത്തെത്തുമ്പോൾ പനിയില്ല എന്നാണ്. പനിയില്ല, പിന്നെ ക്ഷീണമുണ്ട്, പനി തീരെ ഇല്ല എന്നാണ്. അപ്പോൾ ആ ഡോക്ടർ മരിച്ചതിന് ശേഷവും എൻ്റെ അടുത്ത് കുട്ടി എത്തുമ്പോൾ പനിയില്ല എന്ന് പൂർണ്ണമായി പറയുന്ന വീഡിയോ ഞങ്ങളെ കയ്യിലുണ്ട്.
ഈ ആശുപത്രി യഥാർത്ഥം നടന്നിട്ടുള്ളത് 20 മിനിറ്റ് കൊണ്ട് ഈ കുട്ടിയെ കൊല്ലുകയാണ് ചെയ്തിട്ടുള്ളത്. മറ്റ് യാതൊരുവിധ ആരോഗ്യ പ്രശ്നങ്ങളും ഇല്ലാത്ത, നടന്ന് സാധാരണ പോലെ ഹോസ്പിറ്റലിൽ വന്ന ഈ കുട്ടിയെ ഇവരെ കൃത്യമായ അനാസ്ഥ കാരണം, ഒരിക്കലും ഇങ്ങനെ ഒരു റിയാക്ഷൻ സംഭവിക്കില്ല എന്നുള്ള ഓവർ കോൺഫിഡൻസിൻ്റെ ഭാഗമായി ടെസ്റ്റ് നടത്താതെ ഓവർ ഡോസ് കുത്തിവെച്ച് ഈ കുട്ടിയെ 20 മിനിറ്റ് കൊണ്ട് കൊല്ലുകയാണ് ചെയ്തിട്ടുള്ളത്. വളരെ കൃത്യമായ കൊലപാതകമാണ് നടന്നത്. ആ നിലക്ക് തന്നെയാണ് ആക്ഷൻ കമ്മിറ്റി ആരോപിക്കാൻ ഉദ്ദേശിക്കുന്നത്. കൃത്യമായ കൊലപാതകമാണ് നടന്നിട്ടുള്ളത്. അതുകൊണ്ട് ബന്ധപ്പെട്ട ആളുകൾ കൊലപാതക കുറ്റത്തിന് കേസെടുക്കണം. അത് മാത്രമല്ല, ഈ ആശുപത്രിയുടെ, ഈ CM ഹോസ്പിറ്റലിൻ്റെ കുറച്ച് കാലമായി ഇതുപോലുള്ള നിരവധി ദുരന്തങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് ഇനിയൊരിക്കലും ആവർത്തിക്കാൻ പാടില്ല. നാളെയും ഈ ഹോസ്പിറ്റലിൽ ഇപ്പം ഈ ആശുപത്രി അല്ലെങ്കിൽ ഡോക്ടർ എന്ന് പറയുന്നത് ഇപ്പോൾ ഒരു ദൈവമാണ്.
നമുക്കറിയില്ല, നമ്മുടെ ശരീരത്തെക്കുറിച്ച് നമുക്കറിയില്ല. ഇതിനെപ്പറ്റി പറയാനുള്ള അവസാന വാക്ക് പറയാനെന്ന ഈ പിന്നെ ഏക അധികാരി ഡോക്ടർമാരും ആശുപത്രിക്കാരുമാണ്. അവർ പറയുന്ന വിശ്വസിച്ച് പോവുക എന്നുള്ള നിസ്സഹായതയാണ് മനുഷ്യന് മുമ്പിലുള്ളത്. അപ്പോൾ ഇതിനകത്ത് നടക്കുന്ന അന്തർനാടകങ്ങളെക്കുറിച്ച് ആളുകൾക്കറിയില്ല. മരിക്കുന്ന ശവശരീരവുമായി അത് വെള്ള പുതപ്പിച്ച് തിരിച്ചു കൊണ്ടുപോകുക എന്ന് പറയുന്ന നിസ്സഹായതയാണ് രോഗികളുടെയും കുടുംബത്തിൻ്റെയും മുമ്പിലുള്ളത്. അതുകൊണ്ട് ഇത് തുറന്നു കാണിക്കപ്പെടണം. ഇതിനകത്ത് നടക്കുന്ന ഭീകരമായ കൊള്ള ആളുകൾക്ക് തിരിച്ചറിയണം. ഈ ആശുപത്രിയിൽ ഇപ്പം നടന്ന സംഭവം ഇനി ആവർത്തിക്കാൻ പാടില്ല. നമ്മളൊക്കെ ആശുപത്രി പോകുന്ന ആളുകളാണ്. നാളെ ഏത് കുടുംബത്തിനാണ് ഇവിടുന്ന് ശവശരീരമായി തിരിച്ചു പോകേണ്ടി വരിക എന്ന് പറയാനാവില്ല.
2 മണിക്കൂർ കൂടുതലെടുത്തിട്ടാണ് ഇൻക്വസ്റ്റ് പൂർത്തിയാക്കിയത്. ശരീരത്തിൽ എവിടെയെങ്കിലും ഒരു ഡോട്ടോ വരയോ ഇഞ്ചക്ഷൻ്റെ പാടോ ഉണ്ടെങ്കിൽ അത് ഇൻക്വസ്റ്റ് റിപ്പോർട്ടിൽ ഉണ്ടാവുമെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. ഇപ്പോൾ ഇവരെ സംബന്ധിച്ചിടത്തോളം ഇവർക്ക് ഇങ്ങനെ നടക്കുന്ന പ്രശ്നങ്ങൾക്കൊക്കെ കേസ് നടത്താനും കാര്യമൊന്നും ഹോസ്പിറ്റൽ മാനേജ്മെൻറ്റ് മുന്നോട്ട് പോകേണ്ടതില്ല. അവർ കൃത്യമായി വർഷത്തിൽ ഇത്തരം കാര്യങ്ങളുണ്ടായാൽ അത് മൂവ് ചെയ്യിക്കാൻ ആവശ്യമായ ഒരു ഡൊണേഷൻ അവർ കൊടുക്കുന്നുണ്ട് അവരുടെ അസോസിയേഷൻ മുഖാന്തരം. അപ്പോൾ അവരാണ് ഇത്തരം സംഭവങ്ങളിലൊക്കെ ഹോസ്പിറ്റലിനെ രക്ഷപ്പെടുത്താൻ വേണ്ടി വക്കീലിനുൾപ്പെടെ തയ്യാറാക്കുന്നത്. അവർക്ക് ഇപ്പോൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ നിയമപരമായി മുന്നോട്ട് പോകുമ്പോൾ അവർക്ക് മറ്റ് സാമ്പത്തിക ചെലവുകളോ ഒന്നും വരുന്നില്ല. അപ്പോൾ അതിലൊക്കെ അവർ നിർഭയരായിട്ടാണ് ഈ പെരുമാറ്റം. കുട്ടി മരിച്ച് 24 മണിക്കൂർ കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ ഹോസ്പിറ്റൽ അധികൃതരുമായി സംസാരിക്കാൻ പോകുന്നത്. അതുവരെ ഈ കുടുംബമായിട്ടോ അല്ലെങ്കിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡൻ്റായിട്ടോ അല്ല അവിടെയുള്ള മറ്റ് രാഷ്ട്രീയ പ്രവർത്തകന്മാരുമായിട്ടോ നേതാക്കന്മാരുമായിട്ടോ ഒന്നും ഈ ഹോസ്പിറ്റലിൻ്റെ അധികൃതർ കോണ്ടാക്ട് ചെയ്തിട്ടില്ല. ഞങ്ങളത് അവരോട് ചോദിച്ചു, ഒരു ചെറിയ പിഞ്ചു മോൻ ഇങ്ങനെ നിങ്ങളെ ഹോസ്പിറ്റലിൽ മരിച്ചു പോയിട്ട് നിങ്ങൾ ഒരു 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 അങ്ങനെ ഉണ്ടല്ലോ ഒന്ന് വീടുമായിട്ട് ബന്ധപ്പെടുക, അത് നിങ്ങളുടെ മുഖത്ത് എങ്ങനെയാണ് ഞങ്ങൾ നോക്കുക എന്നുള്ളത് കൊണ്ടാണ് ഞങ്ങൾ ബന്ധപ്പെടാതിരുന്നത് എന്ന് പറയുന്ന വീഡിയോ ഞങ്ങളെ കയ്യിലുണ്ട്.
നമുക്ക് ഈ വിഷയം, കാരണം ആളുകളുടെ ആരോഗ്യമാണ് പ്രശ്നം, ആളുകളുടെ ജീവനാണ് പ്രശ്നം. അത് സംരക്ഷിക്കാൻ പറ്റാവുന്ന രീതിയിലേക്കുള്ള ഒരു ശരിയായ നിലപാട് എടുക്കണം. അതിന് ഈ പറയാവുന്ന ആരോഗ്യ മേഖലയുടെ ഇടപെടൽ കൂടി വരണം. 2 വർഷമായി അവിടെ നടന്ന എല്ലാ കാര്യവും പരിശോധിക്കപ്പെടണം. ആ പരിശോധിച്ച് നിയമാനുസൃതമല്ലെങ്കിൽ ആ ഹോസ്പിറ്റൽ അടച്ചു പൂട്ടുക തന്നെ വേണം എന്നതാണ് ഞങ്ങളുടെ ഏറ്റവും മിനിമം ഡിമാൻഡ്. അത് സംബന്ധിച്ച് ഏറ്റവും സൂചനയായിട്ടുള്ള ഒരു സമരമാണ് 5-ാം തീയതി ആലോചിച്ചത്. അത് സൂചനാ സമരം മാത്രമാണ്. വടകര 5 വിളക്ക് കേന്ദ്രീകരിച്ചുകൊണ്ട് അവിടത്തേക്ക് പ്രകടനമായി പോകണമെന്നാണ് ഞങ്ങൾ വളരെ സമാധാനപരമായി. ഞങ്ങൾക്ക് ആശങ്കയുണ്ട്, കാരണം ഇവർ ഈ പറയാവുന്ന ലോബിയുടെ ആളുകളൊക്കെയാണ്. ഞങ്ങളേതായാലും അത് മുഴുവൻ വീഡിയോ കവർ ചെയ്യാവുന്ന രീതിയിലുള്ള, കാരണം ഒരു എല്ലാ ബഹുമാനത്തോടു കൂടിയാണ് ഞങ്ങൾ ആ ഹോസ്പിറ്റലിൻ്റെ മുമ്പിലേക്ക് പോവുക. പക്ഷേ അവിടെ പറയാനുള്ള കാര്യങ്ങൾ മുഴുവൻ പറയണമെന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്.
സാധ്യതയുള്ളത് തിരഞ്ഞെടുക്കുന്നതാണ് ഒരു വിദ്യാർത്ഥിയുടെ വിജയം നിർണ്ണയിക്കുന്നത്. സറ്റോരി ആ കാര്യത്തിൽ നിങ്ങൾക്ക് വഴികാട്ടിയാവും.
Satori Educational Training and Consultancy, near Head Post Office, Edodi, Vadakara. Airline and Airport Management,
Shipping, Logistics and Supply Chain Management,
Fire and Safety Management,
Optical Fibre Technology,
Lift Technology.
100% placement guaranteed programme.
International certifications.
Satori Education Training Consultancy, near Head Post Office, Edodi, Vadakara.